ഈ വർഷത്തെ ചെറുകാട് സ്മാരക പുരസ്കാരം കവി ഏഴാച്ചേരി രാമചന്ദ്രന് സമ്മാനിക്കും. അരലക്ഷം രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്ന പുരസ്കാരം ഒക്ടോബർ ഇരുപത്തിയെട്ടിന് നൽകും. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ സംഘടിപ്പിക്കുന്ന ചെറുകാട് അനുസ്മരണത്തിൽ എം പി കെ രാധാകൃഷ്ണൻ അവാർഡ് സമ്മാനിക്കും. വിവിധ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഏഴാച്ചേരി രാമചന്ദ്രൻ മലയാള കവിതയുടെ ജനകീയ മുഖമാണ്. എന്തായിരുന്നു മലയാളിയുടെ മനസ്സിൽ എന്നു കണ്ടെത്തിയ എഴുത്തുകാരനാണ് അദ്ദേഹമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. ചെറുകാട് trust managing trustee C Vasudevan award പ്രഖ്യാപനം നടത്തും. ചെറുകാട് ട്രസ്റ്റ് ചെയർമാൻ വി ശശികുമാർ അധ്യക്ഷനാകും. സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ ചെറുകാട് അനുസ്മരണ പ്രഭാഷണം നടത്തും. കവി പി എൻ ഗോപികൃഷ്ണൻ മുഖ്യപ്രഭാഷണവും നടത്തും. ഡോക്ടർ കെ പി മോഹനൻ അവാർഡ് ജേതാവിന്റെ കാവ്യസംഭാവനകളെ പരിചയപ്പെടുത്തും. ശേഷം വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനവും നടക്കും. Sara Joseph, K V Ramakrishnan, Ashokan Charuvil, doctor Ravunni, K V Abdul Khader, C P Abubakar, doctor Kavumbayi Balakrishnan, doctor Ushakumari തുടങ്ങിയവർ സംബന്ധിക്കും.
ഈ വർഷത്തെ ചെറുകാട് അവാർഡ് പ്രശസ്ത കവി ഏഴാച്ചേരി രാമചന്ദ്രന് നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ നോട്ടീസിൽ അതിന്റെ വിശദമായ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു സംഘാടക സമിതി തൃശ്ശൂരിൽ വെച്ച് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ വർഷത്തെ ചെറുകാട് അവാർഡ് നൽകുന്നത് ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചാണ്.
ചെറുകാട് സ്മാരക trust chairman V Sasikumar, doctor K P Mohanan, secretary Venu Paloor എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. സഫ ജ്വല്ലറി.